Asha Sharath എന്ന നടിയെ മലയാളികൾക്ക് പരിചയപ്പെടുത്തേണ്ട കാര്യമില്ല. നടിയായും ഡാൻസറായുമൊക്കെ മലയാളികൾക്ക് പ്രിയങ്കരിയാണ് Asha Sharath. മലയാള സിനിമയിൽ ഒരു സന്തൂർ മമ്മിയുണ്ടെങ്കിൽ സംശയം വേണ്ട, അത് Asha Sharath തന്നെ. രണ്ട് മുതിർന്ന പെൺമക്കളുള്ള അമ്മയാണ് ആശ. എന്നാലും ലുക്കിന്റെയും എനർജിയുടെയും കാര്യത്തിൽ ആശയെപ്പോലെ അവർ മാത്രം. അടുത്തിടെയാണ് ആശാ ശരത്തിന്റെ മൂത്ത മകൾ ഉത്തര ശരത്തിന്റെ വിവാഹം കഴിഞ്ഞത്. വിവാഹത്തിന് മുൻപും വിവാഹത്തിനു ശേഷവും നൃത്തത്തിൽ അമ്മയ്ക്കൊപ്പം സജീവമായിരുന്നു ഉത്തര. ഇപ്പോൾ ചേച്ചിയുടെ വഴിയെ അനിയത്തിയും തിരിഞ്ഞിരിക്കുകയാണ്. ഇപ്പോൾ അമ്മ Asha Sharath എവിടെ നൃത്തപരിപാടി അവതരിപ്പിച്ചാലും ഉത്തരയ്ക്കൊപ്പം കീർത്തനയും ഉണ്ടായിരിക്കും. ലക്ഷങ്ങൾ കൊടുത്ത് Asha Sharath കീർത്തനയെ പഠിപ്പിച്ചത് ഇതിനായിരുന്നോ? ലക്ഷങ്ങൾ കൊടുത്താണ് Asha Sharath കീർത്തനയെ യു കെയിലും കാനഡയിലുമെല്ലാം പഠിപ്പിച്ചത്. എന്നാൽ പഠനത്തിന് ശേഷമാണ് കീർത്തന അമ്മയ്ക്കൊപ്പം ഡാൻസിലേക്ക് കടന്നിരിക്കുന്നത്. യു കെയിലെ വാർവിക് യൂണിവേഴ്സിറ്റിയിൽ നിന്നും ബിസിനസ് അനലിറ്റിക്സിൽ ബിരുദവും കാനഡയിലെ വെസ്റ്റേൺ സർവകലാശാലയിൽ നിന്നും സിന്തറ്റിക് ബയോളജിയിൽ ബിരുദാനന്തര ബിരുദവും കീർത്തന നേടിയിട്ടുണ്ട്. പഠനം കഴിഞ്ഞതിന്റെയും യൂണിവേഴ്സിറ്റി ഗ്രാജുവേഷൻ നടത്തിയതിന്റെയും ഒക്കെ വിശേഷം കീർത്തനയും ആശയും തന്റെ ഇൻസ്റ്റയിലൂടെ പങ്കുവച്ചിരുന്നു. ഇപ്പോൾ അമ്മയുടെ കൂടെ നൃത്തത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചിരിക്കുകയാണ് കീർത്തനയും. കഴിഞ്ഞ ദിവസം ഗുരുവായൂരിൽ വെച്ച് നടത്തിയ നൃത്തപരിപാടിയിൽ ആശാ ശരത്തിനൊപ്പം മക്കളായ ഉത്തരയും കീർത്തനയും ഉണ്ടായിരുന്നു. ആശ പഠിപ്പിക്കുന്ന കുട്ടികളുടെ പരിപാടിയാണ് ഗുരുവായൂർ ക്ഷേത്രത്തിൽ വെച്ച് നടത്തിയത്. ഇതിലാണ് കീർത്തനയും ഡാൻസ് അവതരിപ്പിച്ചത്. മലയാളികളുടെ പ്രിയപ്പെട്ട നടിയാണ് Asha Sharath. അഭിനേത്രി മാത്രമല്ല, മികച്ചൊരു Dancer കൂടിയാണ് ആശ. ഭർത്താവ് Sarath, മക്കളായ ഉത്തര, കീർത്തന എന്നിവർക്കൊപ്പമുള്ള ആശയുടെ പുതിയ റീലാണ് ഇപ്പോൾ സമൂഹമാധ്യമങ്ങളിൽ വൈറലായിട്ടുമുണ്ട്. വിജയ് സേതുപതിയും നിത്യാമേനോനും കേന്ദ്ര കഥാപാത്രങ്ങളായി എത്തിയ ചിത്രമായ തലൈവൻ തലൈവിയിലെ ഒരു ഗാനരംഗം റിക്രിയേറ്റ് ചെയ്തിരിക്കുകയാണ് ആശാ ശരത്തും കുടുംബവും. പൊട്ടാല മുട്ടയെ എന്ന ഗാനരംഗത്തിന് അനുസരിച്ച് ചുവട് വയ്ക്കുകയാണ് കുടുംബം. കുങ്കുമപ്പൂവ് എന്ന സീരിയലിലൂടെ ശ്രദ്ധ നേടിയ Asha Sharath പിന്നീട് ബിഗ് സ്ക്രീനിലെയും ശ്രദ്ധേയ സാന്നിധ്യമായി മാറുകയായിരുന്നു. ദൃശ്യം എന്ന ചിത്രത്തിലെ വേഷം ആശാ ശരത്തിന് ഏറെ ജനപ്രീതി നേടിക്കൊടുത്ത ഒന്നാണ്. മെക്കാനിക്കൽ എഞ്ചിനീയറായ ഉത്തര അമ്മയ്ക്കൊപ്പം നൃത്തവേദികളിൽ സജീവമാണ്. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലെ മിസ് കേരള റണ്ണറപ്പായിരുന്ന ഉത്തര ഖെദ്ദ എന്ന ചിത്രത്തിലൂടെ സിനിമാ ലോകത്തും അരങ്ങേറ്റം കുറിച്ചിരുന്നു. ദൃശ്യം മൂന്നിന്റെ ഷൂട്ട് തുടങ്ങാനായി കാത്തിരിക്കുകയാണ് Asha Sharath ഇപ്പോൾ. ചിത്രത്തിന്റെ എഴുത്ത് പൂർത്തിയായി കഴിഞ്ഞെന്ന് ജീത്തു ജോസഫ് കഴിഞ്ഞ ദിവസം വെളിപ്പെടുത്തിയിരുന്നു. ഈ വർഷം തന്നെ ചിത്രത്തിന്റെ ഷൂട്ട് ആരംഭിക്കുമെന്നാണ് റിപ്പോർട്ട്. ദൃശ്യം മൂന്നിനെക്കുറിച്ച് Asha Sharath ഒരു അഭിമുഖത്തിൽ പറഞ്ഞ വാക്കുകളും അടുത്തിടെ വൈറലായിരുന്നു.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.